ഇപ്പോ വയ്യാത്ത ഉണ്ണികളെയും വെച്ചിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് വളരെ ട്രെൻഡാണെന്ന്. ഞാൻ ഒന്നും അറിയാത്ത ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരു കുട്ടീനെ വെച്ചിട്ടാണ്, ഒന്നും മനസ്സിലാവാത്ത, മെന്റലി ഒന്നും മനസ്സിലാവാത്തൊരു കുട്ടീനെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോസുകൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവനിതൊന്നും അറിയുന്നില്ല, ഏ അങ്ങനെ വിചാരിക്കാം. പക്ഷെ കണ്ണനെ സംബന്ധിച്ചിട്ട് അവനെല്ലാം അറിയാം. എവിടെ വീഡിയോ എടുക്കുന്നേ, എവിടെ വീഡിയോ എടുക്കുന്നേ, ആ അതിൽ വെച്ചിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കാം. അവനെല്ലാ കാര്യങ്ങളും അറിയാം. അവൻ എങ്ങടെയെങ്കിലും പോകുന്നത് ഇഷ്ടമാണെങ്കിൽ അവനത് കാണിക്കും, അവന് ഇഷ്ടമില്ലെങ്കിൽ അത് അവൻ കാണിക്കും. എല്ലാ കാര്യങ്ങളും അവൻ മെന്റലി മനസ്സിലാക്കുന്ന ഒരു കുഞ്ഞാണ്. ഞാൻ ഒരിക്കലും അവനെ ഫോഴ്സ് ചെയ്തിട്ടല്ല ഞങ്ങൾ വീഡിയോസ് എടുക്കുന്നത്. അവന് ഒരുപാട് ഇഷ്ടമാണ് വീഡിയോസ് എടുക്കാനായിട്ട്. വീഡിയോ എടുക്കുമ്പോൾ ആള് ഭയങ്കര ഹാപ്പി ആവുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പൊ കാണുന്ന ഇങ്ങനെ സ്തംഭിച്ചിരിക്കുന്നത് നോക്കുമ്പോൾ ഇവിടെ നല്ല വെയിലാണേ, പക്ഷെ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ കണ്ണനാകെ സംശയമായി പോയി, ഇതെന്താണ് കാലാവസ്ഥ, മഴയാണോ വെയിലാണോ? അതാണ് കണ്ണൻ ഇങ്ങനെ ആകെ ആശ്ചര്യപ്പെട്ടിരിക്കുന്നത് അല്ലേ കണ്ണ? പിന്നെ കണ്ണൻ അവിടെ ടി വി കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിലാണ് ഞങ്ങൾ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞു വന്നത്. അപ്പൊ അതിലൊരാൾ വന്നിട്ട് ഇങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, കമന്റിന് റിപ്ലൈ ഒന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ട്രെൻഡാണ് ഇങ്ങനെ വയ്യാത്ത ഉണ്ണികളെ വെച്ചിട്ട് അമ്മമാര് വീഡിയോസ് എടുക്കുന്നത്. ആ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് അതിൽ നിന്ന് കുറെ പൈസയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കളെ നോക്കൊന്നും വേണ്ട, രണ്ട് വേലക്കാരെ നിർത്തിയിട്ടാണെങ്കിലും ആ മക്കളെ നോക്കാലോ, അത്രയധികം പൈസ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് വാരി കൂട്ടാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയൊരു എമൗണ്ട് എങ്കിലും എനിക്ക് ഏണിങ്സ് കിട്ടുന്നുണ്ടില്ല എന്ന് ഞാൻ പറയില്ല. പിന്നെ നമ്മൾ ഈ യൂട്യൂബ് ഫേസ്ബുക്ക് എന്നൊന്നും പറയുന്നതേ ആരുടെയും ആരുടെയും അങ്ങനെ പേഴ്സണൽ ആയിട്ടുള്ള പൈസയൊന്നുമല്ല. നമ്മൾക്ക് ബുദ്ധിപരമായിട്ട് എന്ത് കാര്യങ്ങളും ചെയ്തിട്ട് എന്ത് കണ്ടന്റുകളും ഉണ്ടാക്കിയിട്ട് നമുക്കത് ഇപ്പൊ ഈ പറയുന്ന നെഗറ്റീവ്സ് പറയുന്നവർക്കാണെങ്കിലും വീഡിയോസുകൾ എടുത്തിടാം. നമുക്ക് അത് ആരും ആരുടെ വീട്ടിൽ നിന്ന് എടുത്തു തരുന്ന പൈസയൊന്നും അല്ലല്ലോ. നമുക്ക് നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് എന്ത് കണ്ടന്റ് ഉണ്ടാക്കി ഒരാൾക്കും ദോഷം ചെയ്യാത്ത എന്ത് പ്രവൃത്തി ചെയ്തിട്ടും നമുക്ക് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. മറ്റൊരാളെ വേദനിപ്പിച്ചും കൊണ്ടും വിഷമിപ്പിച്ചും കൊണ്ടും നമ്മളൊരു കാര്യം ചെയ്താൽ മാത്രമേ അതിൽ നമുക്ക് തെറ്റെന്ന് പറയാൻ പറ്റുള്ളൂ. ഒരാൾക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ നമ്മളൊരു കാര്യം ചെയ്തിട്ട് അതിൽ പത്ത് രൂപ ഏണിങ്സ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിലൊരാളും തെറ്റ് പറയേണ്ടതായിട്ടില്ല അല്ലേ? ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ കുറെ അമ്മമാരിപ്പോ വയ്യാത്ത ഉണ്ണികളെയും വെച്ച് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് ട്രെൻഡ് ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിപ്പോ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ഏകദേശം നാല് വർഷം ത്തിന് മേലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഓരോ അമ്മമാരും ഇങ്ങനെ വീഡിയോസുകളൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുള്ളത്. ഞാൻ കാണുന്നുണ്ട്, പല അമ്മമാരും ഞാൻ കാണുന്നുണ്ട് വീഡിയോസുകൾ ഇടുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അത് കാണുമ്പോൾ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അവര് അവരുടേതായുള്ള കഴിവുകൾ വെച്ചിട്ട് അവരുടെ കുഞ്ഞു കുഞ്ഞു കണ്ടന്റുകൾ ഉണ്ടാക്കിയിട്ട് അവരും വീഡിയോസുകളൊക്കെ ഇടുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം അവര് വീട്ടിലെ കുഞ്ഞിനെ നോക്കി മാത്രമൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പോക്കറ്റ് മണി എന്ന് പറഞ്ഞിട്ട് പൈസ വേറെ കിട്ടാൻ വേറെ വഴിയില്ല. അവർക്ക് മക്കളെ നോക്കി ഇരിക്കുകയാണ് അവര് വീട്ടില്. അപ്പൊ അവരാണെങ്കിൽ.